സർവ്വസന്നാഹങ്ങളുമായി എത്തി സർവശക്തിയും ഉപയോഗിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ രീതി. ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളം ബി ജെ പി കീഴടക്കിയതും ഇതേ രീതിയിൽ തന്നെയാണ്. എന്നാൽ തെക്കൻ സംസ്ഥാനങ്ങളായ കേരളവും തമിഴ്നാടും പിന്നെ കിഴക്കൻ സംസ്ഥാനമായ പശ്ചിമ ബംഗാളും അത്ര പെട്ടെന്ന് ബി ജെ പിക്ക് മുൻപിൽ കീഴടങ്ങാൻ കൂട്ടാക്കുന്നില്ല. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ചെറിയ രീതിയിലൊക്കെ ബി ജെ പി മുറിവുകൾ വരുത്തിയിട്ടുണ്ട്. എങ്കിലും വലിയൊരു കടന്നുകയറ്റം അവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ കുറച്ചെങ്കിലും ബി ജെ പി അനുകൂല മനോഭാവം കാണിച്ചിട്ടുള്ളത് പശ്ചിമ ബംഗാളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു പക്ഷേ ഭരണം ബി ജെ പി പിടിക്കുമോ എന്ന സംശയം അവിടെ ഉയർന്നിരുന്നു. പക്ഷേ മമത ബാനർജി എന്ന വൻമരത്തിൻ്റെ ശിഖരങ്ങളരിയാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുറേയേറെ ശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പിക്ക് ഒരു കാര്യം മനസ്സിലായി, പശ്ചിമ ബംഗാൾ അത്ര പെട്ടെന്നൊന്നും ബി ജെ പിക്ക് മുൻപിൽ കീഴടങ്ങില്ല എന്ന കാര്യം. ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ ഡൽഹിയിൽ നിന്നും പറഞ്ഞയച്ച ഗവർണർ വരെ പശ്ചിമ ബംഗാളിൽ കിടന്ന് മൂക്കിട്ട് ഇക്ഷ ഇമ്മ എന്നിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് പൊലുതമ്പുരം വന്നാലും വകവച്ച് കൊടുക്കില്ല എന്ന തീരുമാനത്തിലാണ് ദീദിയും ബംഗാളിലെ ജനങ്ങളും. ഈ സാഹചര്യത്തിലാണ് പശ്ചിമ ബംഗാളിൽ നിന്നും പുതിയ ഒരു വാർത്ത എത്തുന്നത്. ബംഗാൾ സംസ്ഥാനം വിഭജിച്ച് മറ്റൊരു സംസ്ഥാനം കൂടി രൂപീകരിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആവശ്യപ്പെട്ടത് മറ്റാരുമല്ല, പശ്ചിമ ബംഗാളിലെ ബി ജെ പി നേതൃത്വം തന്നെ. ബി ജെ പിയുടെ പശ്ചിമ ബംഗാൾ ഘടകം പ്രസിഡന്റും കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രിയുമായ സുകാന്ത് മജുംദാറാണ് ബംഗാൾ വിഭജനത്തെക്കുറിച്ച് സംസാരിച്ച് രംഗത്തെത്തിയത്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ ഈ അഭിപ്രായം കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സംസാരിക്കുക മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗങ്ങൾ വടക്ക് കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടുത്തണമെന്ന് മജുംദാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഒരു കാര്യം ഓർക്കാനുള്ളത്, വടക്കൻ ബംഗാൾ വിഭജിക്കണമെന്ന ആവശ്യം ഇന്നോ ഇന്നലെയോ ഉയർന്ന ഒന്നല്ല. കഴിഞ്ഞ വർഷം തന്നെ വടക്കൻ ബംഗാൾ പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന അനന്ത് മഹാരാജിനെ രാജ്യസഭയിലേക്ക് അയച്ചുകൊണ്ട് ബി ജെ പി അതിന് സൂചനയിട്ടു. കാരണം ഏറെക്കാലമായി പശ്ചിമ ബംഗാൾ വിഭജിക്കണമെന്ന ആവശ്യം നിരന്തരം ഉയർത്തുന്ന വ്യക്തിയാണ് ഈ അനന്ത് മഹാരാജ്. ബി ജെ പിയുടെ ഈ തന്ത്രം വിജയം കണ്ടു എന്ന് തോന്നുന്നു. അടുത്തിടെ സമാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ ബംഗാളിലെ എട്ട് ലോക്സഭാ സീറ്റുകളിൽ ആറിലും ബി ജെ പി വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ ബംഗാളിൽ എട്ടിൽ ഏഴ് സീറ്റും ബി ജെ പി നേടിയിരുന്നു. എന്നാൽ പശ്ചിമ ബംഗാളിനെ വിഭജിക്കണമെന്ന ബി ജെ പിയുടെ ആവശ്യത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് സംസ്ഥാനം ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്. സംസ്ഥാനം വിഭജിക്കാൻ ആവശ്യപ്പെട്ട ബി ജെ പിയെ വിഘടനവാദിയെന്ന് വിശേഷിപ്പിച്ച തൃണമൂൽ ബംഗാളിനെ വിഭജിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തക്ക സമയത്ത് തീരുമാനമെടുക്കുമെന്ന് ബി ജെ പി അധ്യക്ഷൻ മജുംദാർ പറയുന്നത്. നോർത്ത് ബംഗാളിനെ വേർപെടുത്തി നോർത്ത് ഈസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രയോജനം ലഭിക്കുകയും വേഗത്തിലുള്ള വികസനം അവിടെ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ബി ജെ പി വാദം.
വടക്കൻ ബംഗാളിൽ ബി ജെ പി ഒരു പ്രധാന രാഷ്ട്രീയ ശക്തിയായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിഭജനം ബി ജെ പിയുടെ മാത്രം ആവശ്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നിർദ്ദേശത്തോട് സംസ്ഥാന സർക്കാരിന് എതിർപ്പുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന കാര്യവും മജുംദാർ പറഞ്ഞു. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശത്തോട് അനുകൂല സമീപനം സ്വീകരിച്ച് പശ്ചിമ ബംഗാളിനെ വിഭജിച്ച് പ്രത്യേക സംസ്ഥാനം സൃഷ്ടിക്കാൻ തീരുമാനിച്ചാൽ ബി ജെ പിക്ക് അത് വലിയൊരു നേട്ടമായിരിക്കും സമ്മാനിക്കുന്നത്. പക്ഷേ വിഭജിച്ച ശേഷം പശ്ചിമ ബംഗാളിലെ ബി ജെ പിയുടെ കാര്യം കട്ടപ്പുകയാകും. കഴിഞ്ഞ വർഷം രാജ്ബൻസി നേതാവ് അനന്ത് മഹാരാജിനെ ബി ജെ പി പശ്ചിമ ബംഗാളിൽ നിന്ന് രാജ്യസഭയിലേക്ക് അയച്ചിരുന്നത് ബംഗാൾ വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, ഇതൊക്കെയാണെങ്കിലും വടക്കൻ ബംഗാൾ മേഖലയിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒരു സീറ്റ് നഷ്ടമായിരുന്നു. കേന്ദ്രമന്ത്രിസഭയിൽ ആഭ്യന്തര സഹമന്ത്രി സ്ഥാനം വഹിച്ചിരുന്ന കുഷ് ബെഹറിൽ നിന്നുള്ള ശക്തനായ ബി ജെ പി നേതാവ് നിഷിത് പ്രമാണിക്കിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയിരുന്നില്ല. കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി മമത ബാനർജി അനന്ത് മഹാരാജിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരുന്നു. ഇതിനു പിന്നാലെ അനന്ത് മഹാരാജ് ബി ജെ പിക്കെതിരെയും തുടർച്ചയായി സംസാരിക്കുകയും ചെയ്തിരുന്നു. Anant Maharaj B J P വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങളും ആ സമയത്ത് പ്രചരിച്ചിരുന്നു. ബി ജെ പിയുടെ രാജ്യസഭാ എം പി എന്നതിനൊപ്പം ഗ്രേറ്റർ കുച്ച് ബെഹർ പീപ്പിൾ അസോസിയേഷന്റെ നേതാവുമാണ് അനന്ത് മഹാരാജ്. കുച്ച് ബെഹാറുമായി ബന്ധപ്പെട്ട് തനിക്ക് നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടാത്തതിൽ അദ്ദേഹം നിരാശനായിരുന്നു. കൂച്ച് ബെഹാർ സംസ്ഥാനം ഭരണഘടനയിലുണ്ടെന്ന് കഴിഞ്ഞ മാസം അനന്ത് മഹാരാജ് പറഞ്ഞിരുന്നു. ഇതൊരു സി കാറ്റഗറി സംസ്ഥാനമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് ഈ സി കാറ്റഗറി സംസ്ഥാനം അപ്രത്യക്ഷമായതെന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. ഈ ചോദ്യമാണ് ബി ജെ പി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. തങ്ങൾക്ക് പ്രത്യേക സംസ്ഥാനം വേണമെന്ന് അനന്ത് മഹാരാജ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സംസ്ഥാനമില്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമെങ്കിലും രൂപീകരിക്കുമെന്ന ഉറപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതുപോലും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനന്ത് മഹാരാജ് ബി ജെ പിയുമായി കലഹിച്ചത്. ഈ കലഹം തങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ബി ജെ പി ബംഗാൾ വിഭജനത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്നത്. മാത്രമല്ല, ബംഗാൾ വിഭജിച്ച് പ്രത്യേക സംസ്ഥാനം രൂപീകരിച്ചാൽ അവിടെ തങ്ങൾക്ക് നേട്ടം ഉണ്ടാകുമെന്നും ബി ജെ പിക്ക് കൃത്യമായും അറിയാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ ബംഗാളിലെ എട്ട് ലോക്സഭാ സീറ്റുകളിൽ ഏഴും ഭാരതീയ ജനതാ പാർട്ടി, അതായത് ബി ജെ പി നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇവിടെ ആകെ ആറ് സീറ്റുകൾ നേടുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുകയും ചെയ്തു. ഇതുവഴി വടക്കൻ ബംഗാൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി മാറിയത് വ്യക്തമായി കാണാം. ഈ പ്രദേശം പശ്ചിമ ബംഗാളിൽ നിന്ന് വേറിട്ടാൽ ബി ജെ പി ഇവിടെ സർക്കാർ രൂപീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുവഴി ബംഗാൾ മുഴുവനായില്ലെങ്കിൽ കൂടി ബംഗാളിൻ്റെ പകുതിയെങ്കിലും ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയും. ഇതോടൊപ്പം ദക്ഷിണ ബംഗാളിലെ റാർ ബംഗാൾ പ്രസ്ഥാനത്തിനും ഉണർവ് ലഭിക്കും. ദക്ഷിണ ബംഗാളിലെ ആദിവാസികൾ തങ്ങൾക്കായി പ്രത്യേക സംസ്ഥാനം വേണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നിലപാടുകളോട് അവർ അനുകൂലമാണ്. B J P M P Soumitra Khan ഈ പ്രദേശം പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും പിന്നീട് ബി ജെ പിയും സൗമിത്ര ഖാനും ഈ ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേക വടക്കൻ ബംഗാൾ സംസ്ഥാനമെന്ന ആവശ്യം വടക്കൻ പ്രദേശങ്ങളിൽ ഉയരുന്നത് പോലെ ദക്ഷിണ ബംഗാളിലും ബി ജെ പി ഈ ആവശ്യം ശക്തമാക്കും.
ഒരർത്ഥത്തിൽ ഇത് ബി ജെ പിയുടെ തോൽവിയാണ്. കാരണം ബംഗാളിനെ വിഭജിക്കുക എന്നതിനർത്ഥം ബംഗാൾ കീഴടക്കുക എന്ന സ്വപ്നം ഇനിയില്ലെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു എന്നാണ്. നിയന്ത്രണം ബുദ്ധിമുട്ടാണെന്ന് കാണുമ്പോൾ മാത്രമാണ് നേതാക്കൾ ഒരു രാജ്യത്തെയും സംസ്ഥാനത്തെയും വിഭജിക്കാൻ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ഇന്ത്യയെ വിഭജിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. വിഭജിക്കപ്പെട്ട പ്രദേശം ഭരിക്കുക എന്ന സ്വപ്നമെങ്കിലും സാക്ഷാത്കരിക്കും. ഉത്തർപ്രദേശ് വിഭജിക്കുന്നതിനെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചർച്ച നടന്നിരുന്നു എന്ന കാര്യവും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. രണ്ടാമതായി, ബംഗാളി സമൂഹം ഒരു വിഭജനം കണ്ടുകഴിഞ്ഞു. അതിൻ്റെ വേദന ഇന്നും അവർ അനുഭവിക്കുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ പിരിച്ചുവിട്ടതിലൂടെ ബ്രിട്ടീഷുകാർക്ക് ഏറെ തിരിച്ചടി ഉണ്ടാവുകയും അത് പിന്നീട് അവർ രാജ്യം വിടാൻ കാരണമാവുകയും ചെയ്തു. സംസ്ഥാനം വിഭജിക്കുമെന്ന തോന്നൽ ബംഗാളി സമൂഹത്തിനുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബംഗാളികൾ ഒരു വിഭജനം കണ്ടു കഴിഞ്ഞവരാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചവരാണ്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയും ഒരു വിഭജനം താങ്ങാൻ കഴിയില്ല എന്ന കാര്യം അവർക്ക് തീർച്ചയായും അറിയാം. അധികാരം സ്ഥാപിക്കാനുള്ള ബി ജെ പിയുടെ ഈ ചെയ്തി ഒരു സമൂഹത്തെ മുഴുവൻ അരാജകത്വത്തിലേക്കാണ് തള്ളിവിടുന്നതെന്ന് ഉറപ്പായും പറയാൻ സാധിക്കും.